Hi, hello, good morning. എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത്, ഞാനൊരു കൈതച്ചക്ക എടുത്തിട്ടുണ്ട്. ഇത് വെച്ച് നമുക്കൊരു തോരൻ റെഡിയാക്കാം. നല്ല കിടുക്കാച്ചി തോരൻ റെഡിയാക്കാം. ഇപ്പം പൈനാപ്പിൾ വെച്ച് ജ്യൂസ് അടിക്കാം, പിന്നെ സാലഡ് എടുക്കാം, ഒക്കെ ചെയ്യാം. നമുക്ക് കുറേ കാര്യങ്ങളൊക്കെ ചെയ്യാം പൈനാപ്പിൾ വെച്ച്. ഇപ്പം ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് തോരനാണ് റെഡിയാക്കാൻ പോകുന്നത് പൈനാപ്പിൾ. അതിന് ഞാൻ നല്ല പച്ച പൈനാപ്പിളാണ് എടുത്തേക്കുന്നത്. നല്ല അടിപൊളി പച്ച പൈനാപ്പിൾ. ഇത് വെച്ചൊന്ന് അരിഞ്ഞ് ഒന്ന് ചെത്തി വൃത്തിയാക്കി ഒന്ന് അരിഞ്ഞെടുക്കാം. പൈനാപ്പിളെല്ലാം അതിൻ്റെ തൊലിയൊക്കെ ചെത്തി കളഞ്ഞത് പൈനാപ്പിളെല്ലാം ചെത്തി വൃത്തിയാക്കിയത് റെഡിയാക്കി വെച്ചു. ഇതൊന്ന് പീസായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. നമുക്ക് ചെറിയ ചെറിയ പീസായിട്ട് അരിഞ്ഞെടുക്കാം. അതിൻ്റെ നടുക്കുള്ള അതങ്ങ് കട്ട് ചെയ്ത് കളയാം. പൂഞ്ഞങ്ങ് എല്ലാം ചെത്തിയാണ്ട് ഒരേപോലെ ഇങ്ങനെ കട്ട് ചെയ്ത് ഇനി അരിഞ്ഞെടുക്കാം. ചെറിയ ചെറിയ പീസായിട്ട് അരിഞ്ഞെടുക്കാം. ചട്ടി അടുപ്പത്തി വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചു. കടുക് ഇട്ട് കൊടുക്കാം. മുളകിട്ട് കൊടുത്ത് ഇനി സവാള ഇട്ട് കൊടുക്കാം. പച്ചമുളക്, കറിവേപ്പില, ഇളക്കി കൊടുക്കാം. ഉള്ളി അങ്ങ് വാടിയിട്ടുണ്ട്. പൈനാപ്പിൾ ഇട്ട് കൊടുക്കാം.
ഇളക്കി കൊടുക്കാം. ചെറുതായിട്ടൊന്ന് അടച്ചു വയ്ക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അടച്ചു വയ്ക്കാം. മൂടി ഇളക്കാം. കുറച്ചുകൂടെ വേവാനുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കാം. ഞാൻ ആദ്യമായിട്ടാണ് പൈനാപ്പിൾ തോരൻ വെക്കുന്നത്. അതൊന്ന് വെച്ച് നോക്കട്ടെ, നല്ല ടേസ്റ്റാണെന്നാണ് പറയുന്നത്. പൈനാപ്പിൾ കൊണ്ട് പച്ചടി വയ്ക്കുക, ജ്യൂസ് അടിക്കും, ഇങ്ങനെ നല്ലതല്ലേ പൈനാപ്പിൾ. പല രീതിയിലുണ്ടാക്കി കഴിക്കാം. അടച്ചു വയ്ക്കാം. കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. നമ്മളിനി മഞ്ഞപ്പൊടിയൊന്നും ഇടുന്നില്ല, വേറെ ഒന്നും ചേർക്കുന്നില്ല, തേങ്ങ മാത്രമേ ചേർക്കുന്നുള്ളൂ. പൈനാപ്പിളൊക്കെ വെന്ത് ഒരുവിധമായിട്ടുണ്ട്. ഇച്ചിരിയും കൂടെ ഒന്ന് ആയാൽ മതി. തേങ്ങയൊന്ന് അകത്തൊന്ന് ആകട്ടെ. അടച്ചു വയ്ക്കാം. അങ്ങനെ നമ്മുടെ പൈനാപ്പിൾ തോരൻ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും വീഡിയോയിൽ ട്രൈ ചെയ്ത് നോക്കൂ. പച്ചക്ക ഇടച്ചക്കേ നല്ലത്, പൈനാപ്പിളാണ് എടുക്കാവൂ, അത് നല്ല ടേസ്റ്റ്. എന്നാൽ പഴുത്തതിനൊരു മധുരം കാണും, ഇത് മധുരമൊന്നുമില്ല, ചെറിയൊരു പുളിപ്പേ ഉള്ളൂ. കുഴപ്പമില്ല, നല്ലതാ, തിന്നാനൊക്കെ കഴിക്കാൻ നല്ലതാ. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവരും ഒന്ന് വെച്ചൊക്കെ നോക്കൂ വീട്ടിൽ, നല്ലതാ പൈനാപ്പിൾ തോരൻ, നല്ല ടേസ്റ്റ് ഉണ്ട്.
മറ്റൊരു വീഡിയോയിൽ നാളെ വരാം. എല്ലാവർക്കും ഇഷ്ടപ്പെടും പൈനാപ്പിൾ.